അഞ്ചൽ ചന്തമുക്കിൽ കക്കൂസ് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും ഒഴുകുന്നതിനു വേണ്ടി ഓടയ്ക്ക് സ്ഥാപിച്ചിരിക്കുന്ന സ്ലാബുകൾ തുരന്ന് വലിയ പൈപ്പുകൾ ഓടയ്ക്കുള്ളിലേക്ക് ഇറക്കി കോൺക്രീറ്റ് ചെയ്ത് അടച്ചിരിക്കുന്നതായി പരാതി. അഞ്ചൽ ചന്തമുക്കിൽ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ ഓടയുടെ നിർമ്മാണം നടന്നുവരികയായിരുന്നു.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്.
എന്നാൽ ഓടയുടെ നിർമ്മാണം പൂർത്തിയായ ചന്തമുക്കിലെ പല സ്ഥലങ്ങളിലും ലോഡ്ജുകളുടെയും ആശുപത്രികളുടെയും വിവിധ കെട്ടിടങ്ങളുടെ ഉൾപ്പെടെ കക്കൂസ് മാലിന്യവും മറ്റു മാലിന്യവും പോകുന്നതിന് വേണ്ടി ഓടയ്ക്ക് സ്ഥാപിച്ചിരിക്കുന്ന സ്ലാബുകൾ തുരന്ന് വലിയ പൈപ്പുകൾ ഓടയ്ക്കുള്ളിലേക്ക് ഇറക്കിയതിനു ശേഷം കോൺക്രീറ്റ് ചെയ്ത് അടച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വലിയ ഗുരുതരമായ നിയമലംഘനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇത് കരാറുകാരനും കൂടിച്ചേർന്നാണോ നടത്തിയിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അടിയന്തരമായി ഈ വിഷയത്തിൽ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇടപെട്ട് രാത്രിയുടെ മറവിൽ ഓടയിലേക്ക് സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പുകൾ നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.